ഈ കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ ഒരു സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയെ നരബലി നൽകിയതായുള്ള വാർത്തകൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ ചർച്ചയാവുന്നത് ബീഹാറിലെ ഒരു സ്കൂളിൽ നടത്തിയ ബാർ ഡാൻസും മദ്യപാനവുമാണ്. സഹർസ ജില്ലയിലെ സർക്കാർ സ്കൂളിൽ ബാർ ഡാൻസും മദ്യപാന പാർട്ടിയും നടത്തുന്ന ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ബീഹാറിലെ ജലൈ പോലീസ് സ്റ്റേഷൻ പരിസരത്തുള്ള സർക്കാർ പ്രൈമറി സ്കൂളിലേക്ക് ഏതാനും യുവാക്കൾ ഒരു മ്യൂസിക് ബാൻഡിനെയും കുറച്ച് ബാർ ഡാൻസർമാരെയും വിളിച്ചു വരുത്തിയെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഈ യുവാക്കൾ ഒരു കല്യാണ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെ സ്കൂളിന്റെ പരിസരത്തേക്ക് വരികയായിരുന്നുവെന്നും അധികൃതർ പറയുന്നു. നാലോളം ബാർ ഡാൻസർമാരായ സ്ത്രീകൾ ഭോജ്പുരി പാട്ടുകൾ ഉച്ചത്തിൽ വെച്ചുകൊണ്ട് ഈ സ്കൂളിലെ ക്ലാസ് മുറിയിൽ നൃത്തം ചെയ്യുന്നതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. യുവാക്കൾ മദ്യപിച്ച് ഇവരോടൊപ്പം നൃത്തം ചവിട്ടുന്നതിന്റെ ദൃശ്യങ്ങളും അതിൽ കാണാം. സ്കൂളിൽ ഇത്തരമൊരു ആഘോഷ പരിപാടിക്ക് ആരാണ് അനുമതി കൊടുത്തതെന്ന് ചോദിച്ച് വലിയ വിമർശനമാണ് ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. പരിപാടിക്ക് പോലീസിന്റെ അനുമതി ഇല്ലായിരുന്നുവെന്ന് ജലൈ പോലീസ് സ്റ്റേഷൻ മേധാവിയായ മമതാ കുമാരി പറയുന്നു. ഈ വീഡിയോ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സംഭവത്തിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മമത പറയുന്നു. ഇതേപോലെ തന്നെ വിർഗാവ് പഞ്ചായത്തിലെ നയാത്തോലയിലുള്ള ഒരു പ്രൈമറി സ്കൂളിൽ ഗ്രാമത്തിലെ ചിലർ ഓർക്കസ്ട്രയും ഡാൻസും സംഘടിപ്പിച്ചതായി മറ്റൊരു റിപ്പോർട്ടിലൂടെ പറയുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഉത്തരക്കടലാസ് വായിച്ച് നോക്കാതെ മാർക്കിടുന്ന ബീഹാറിൽ നിന്നുള്ള ഒരു അധ്യാപകന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിലേറെ വൈറലായി മാറിയിരുന്നു. ഈ ജനുവരിയിൽ പട്ന ജില്ലയിലെ ഒരു സർക്കാർ സ്കൂളിൽ ഉച്ചഭക്ഷണം പാചകം ചെയ്യാൻ വിദ്യാർത്ഥികൾ ഇരിക്കുന്ന മരം കൊണ്ടുള്ള ബെഞ്ചുകൾ ഇന്ധനമായി ഉപയോഗിക്കുന്നതിന്റെ വീഡിയോയും ഉണ്ടായിരുന്നു. പാചകത്തിനായി ഇന്ധനം വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ അവിടെ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്നതിനായി സ്കൂൾ ബെഞ്ചുകൾ ഉപയോഗിക്കാൻ അവിടുത്തെ സ്കൂൾ അധികൃതർ തന്നെയാണ് അനുമതി നൽകിയത്. ഇതേ തുടർന്ന് അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഇതുവരെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും ജനാധിപത്യവും ഇലക്ഷനും ഭരണവും ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾക്ക് യാതൊരു കുറവുമില്ല. സവർണരും സമ്പന്നരായ ജന്മിമാരും കാണിക്കുന്ന എല്ലാവിധ തോന്നിയാസങ്ങൾക്കും കൂട്ടുനിൽക്കുകയാണ് ഇവിടുത്തെ സർക്കാരുകൾ.